എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എൻ്റെ പേര് ശ്രീലേഖ. ഞാൻ ഇന്ന് നിങ്ങൾക്കുള്ളൊരു സംശയം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഒരുപാട് പേരുടെ ഡൗട്ടാണ് എന്താണ് NIOS എന്നത്. അതുപോലെ തന്നെ NIOSലൂടെ 10ാം ക്ലാസ്സും +2 ഒക്കെ സാധ്യമാണോ? 6 മാസം കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഇത്രയും സിലബസ് പഠിച്ച് എങ്ങനെയാണ് നമുക്ക് 10ാം ക്ലാസ്സും +2 ഒക്കെ പാസ്സാകാൻ കഴിയുന്നത്? ഇങ്ങനെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് NIOS എന്ന് പറഞ്ഞാൽ National Institute of Open Schooling എന്നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ബോർഡിൻ്റെ കീഴിലുള്ളതാണ് NIOS എന്ന് പറയുന്നത്. ഇതിലൂടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പഠിക്കുന്നവർ, ഇപ്പോൾ ഏതെങ്കിലും കാരണത്താൽ പഠനം മുടങ്ങിപ്പോയ ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടല്ലേ? അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 10ാം ക്ലാസ് ഒന്ന് എഴുതിയെടുക്കണം, അല്ലെങ്കിൽ +2 ഒന്ന് എഴുതിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. വിദേശത്തൊക്കെ നിന്ന് ജോലി ചെയ്യുന്നവരെന്താണ്, അവർക്കൊരു +2 10ാം ക്ലാസ്സോ ഇല്ലാതെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹമാണ്, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കുക എന്തെന്ന് പറയുന്നത് ഒരു +2 സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസരത്തിലാണ് നമുക്ക് NIOS വളരെയധികം പ്രയോജനപ്രദമായി മാറുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, അതായത് നമ്മൾ സാധാരണ റെഗുലറായിട്ട് +2-ന് പോകുമ്പോൾ നമ്മൾ 2 വർഷം പോയി പഠിച്ചാണ് നമ്മൾ +2 സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. ഇത് അതേ സിലബസുകൾ തന്നെ വളരെ ചുരുക്കിക്കൊണ്ട് 5 സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചുകൊണ്ട് Malayalam, English, sociology, political science, history, 5 സബ്ജക്റ്റുകൾ മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ കഴിയും. അതായത് NIOSന്റെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വർഷത്തിൽ 2 തവണയാണ്. ഒക്ടോബർ മാസത്തിലും ഏപ്രിൽ മാസത്തിലുമായിട്ട്. ഒക്ടോബർ നവംബർ മാസത്തിലും എക്സാം ഉണ്ട്, അതുപോലെ രജിസ്ട്രേഷനും ഉണ്ട്. പിന്നെ എന്താണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ കഴിയുന്നത് ഏപ്രിൽ മെയ് ഈ കാലയളവിലുമാണ്. അപ്പോൾ വർഷത്തിൽ 2 തവണ നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സമയത്തിപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നത് 2025 ഒക്ടോബറിലേക്കായിരിക്കും. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് ക്ലോസ് ചെയ്തിട്ട് അടുത്ത ഏപ്രിലേക്കുള്ളത് ആരംഭിക്കും. ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അഡ്മിഷൻ ഇങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കാൻ, അല്ലെങ്കിൽ ഒരു ഇത് അവസാനിക്കുന്നില്ല, ഈ ഒരു പ്രോസസ്സിങ് അവസാനിക്കാതെ നമുക്ക് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കാൻ കഴിയും. അതുപോലെ പഠിക്കാനും സാധിക്കും. ഇത്രയും ഒരു വശം മനസ്സിലാക്കുക. അതുപോലെ നമ്മൾ ഇപ്പോൾ ഒക്ടോബറിലേക്ക് അല്ലെങ്കിൽ 6 മാസം കൊണ്ട് എങ്ങനെ പഠിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സുകൾ നൽകി നിങ്ങളെ എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ക്ലാസ്സുകൾ കൊടുത്തിട്ടാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ, ഞങ്ങൾ തിരുവനന്തപുരമാണ്, ഫോക്കസ് അക്കാഡമി എന്നാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര്. അപ്പോൾ 5 സബ്ജക്റ്റുകൾ, അതിൽ 4 സബ്ജക്റ്റുകളും ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇംഗ്ലീഷിന് ധന്യ എന്ന് പറയുന്നൊരു ടീച്ചറാണ്. അപ്പോൾ നല്ല ക്ലാസ്സുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ NIOSനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് കൂടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
NIOSലൂടെ പിന്നെ എല്ലാവരുടെയും സംശയം വേറെ എന്താണ്, നമുക്ക് സാധാരണ നമ്മുടെ കേരള സിലബസിൽ പഠിക്കുന്ന അതേ വാലിഡിറ്റി അല്ലെങ്കിൽ അതേ പ്രയോജനം തന്നെയാണ് സർട്ടിഫിക്കറ്റ് കൊണ്ടുള്ളത് എന്നുള്ള ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഡൗട്ടിൻ്റെയും ആവശ്യമില്ല. കാരണം നമ്മുടെ കേരള സിലബസിൽ പഠിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റുകൾ എങ്ങനെയാണോ നമുക്ക് എല്ലാ മേഖലകളിലും പ്രയോജനപ്രദമാകുന്നത്, അതുപോലെ തന്നെയാണ് NIOSൻ്റെ സർട്ടിഫിക്കറ്റും നമുക്ക് അതുപോലെ തന്നെ പ്രയോജനപ്രദം, വാല്യൂ ഉള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ NIOSലൂടെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ 60 വയസ്സ് കഴിഞ്ഞിട്ട് +2 എടുത്തവരുണ്ട്, 50 വയസ്സിന് ശേഷം എടുത്ത ഒത്തിരി പേരുണ്ട്. പ്രായം ഒരു പ്രശ്നമല്ല. അതുപോലെ നമ്മൾ ഏത് സ്ഥലത്തിരുന്നും എവിടെ ഇരുന്നും നമുക്ക് പഠിക്കാം. നമ്മുടെ ഇപ്പം പലരും പറയാറുണ്ട്, ഞാൻ വേറെ ജില്ലയല്ലേ ടീച്ചറെ, അല്ലെങ്കിൽ ഞാൻ വിദേശത്തല്ലേ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എവിടെ നിന്ന് നിങ്ങൾക്ക് പഠിക്കാം. പഠിച്ചുകൊണ്ട് നല്ല മാർക്ക് വാങ്ങി ഓൺലൈൻ ക്ലാസ്, ഓൺലൈൻ പേയ്മെൻറ്റ്, ഇതൊക്കെയാണ് പ്രത്യേകത NIOSൻ്റെ. പിന്നെ നിങ്ങൾ എക്സാം മാത്രം ഓഫ്ലൈനായി പോയി എഴുതണം. പലരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. എക്സാം അഡ്മിഷനൊക്കെ എടുത്ത് തന്നിട്ട് പറയാറുണ്ട് നിങ്ങൾക്ക് എക്സാം എന്ത് ചെയ്യാം, ഓൺലൈനായിട്ട് എഴുതാമെന്ന്. അങ്ങനെയല്ല, എക്സാം നമ്മൾ എന്ത് ചെയ്യണം, ഓഫ്ലൈനായിട്ട് പോയി എഴുതിയാലേ പറ്റത്തുള്ളൂ. ബാക്കി നമ്മുടെ ക്ലാസ്സുകളും പേയ്മെൻറ്റും എക്സാം ഫീ എല്ലാം നിങ്ങളൊന്നും അറിയേണ്ടുന്ന ആവശ്യമില്ല, എല്ലാം ഓൺലൈൻ തന്നെയാണ്. നമ്മൾ അപ്പോൾ NIOSനെ കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ എന്താണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഏതൊരു വീഡിയോയുടെ താഴെയും വരുന്ന കമൻസുകളാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ എത്രത്തോളം മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുന്നു, ചാനലിലൂടെ നൽകുന്ന ക്ലാസ്സുകൾ എത്രത്തോളം പ്രയോജനപ്രദമാകുന്നു എന്ന് ആ കമൻസിലൂടെ മനസ്സിലാക്കാമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്ന് പഠിക്കുമ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനമാകുമെന്ന് ചിന്തിക്കുക. ആർക്കെങ്കിലും NIOS +2-ൻ്റെ അഡ്മിഷൻ, +2 10ാം ക്ലാസ്സോ അതുപോലെ +2 കൊമേഴ്സോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മുടെ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് അഡ്മിഷൻ എടുത്ത് നല്ല മാർക്കോടുകൂടി പാസ്സാകാം. ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളോ ഒന്നും എനിക്കിവിടെ വന്ന് നിങ്ങളടുത്ത് ഡയറക്റ്റായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം നമ്മൾ നമ്മുടെ ചാനലിലൂടെയാണ് പറയുന്നത്, ഞങ്ങളുടെയും നിലനിൽപ്പാണ്. ഒരിക്കലും ഒരു കള്ളത്തരം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടോ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ നിലനിൽക്കാൻ സാധിക്കില്ല. വ്യക്തതയോടും കൃത്യതയോടും ഉള്ള കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഈ പറഞ്ഞു തരുന്നത്. ആർക്ക് വേണോ NIOS +2 10ാം ക്ലാസ്സും ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കടന്നു വരാം, പഠിക്കാം, നല്ല മാർക്കോടുകൂടി പാസ്സാകാം. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ക്ലിയർ ചെയ്ത് തരാം. മെസ്സേജ് ചെയ്താലും അത് ക്ലിയർ ചെയ്ത് തരാം. Thank you.